Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഇപ്പോൾ വന്ന കുറേ നൈറ്റി ബിറ്റിൻ്റെ കളക്ഷൻസ് കാണാം. Rahul texo print, Gaurav, Arish texo print, അങ്ങനെ 2-3 ബ്രാൻഡുകൾ മാത്രമാണ് ഈ വീഡിയോയിലുള്ളത്. ഫസ്റ്റ് നിങ്ങൾ കാണുന്നത് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള അജ്രക് ഡിസൈനാണ്. അപ്പോൾ ഇതിൽ 10 ഡിസൈനാണ് ചേഞ്ചായിട്ട് വന്നിട്ടുള്ളത്. അപ്പം ബ്ലാക്കും അതുപോലെ മെറൂണുമാണ് ആ ഒരു ബേസ് കളർ വരുന്നത്. ഇതിൻ്റെ മെറൂണുണ്ട്, മെറൂണിഷ് റെഡാണ്. അതുപോലെ തന്നെ ബ്ലാക്ക് ബേസ് കളറായിട്ടുള്ള അജ്രക് പ്രിൻ്റ് ഉണ്ട്. നെക്സ്റ്റ് കണ്ടോ, മെറൂണും ബ്ലാക്കും, പക്ഷെ പ്രിൻ്റ് വ്യത്യാസം ഉണ്ടാവും. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ ചെറിയ ഒരു അജ്രക്കാണ്. അപ്പം ഇതും മെറൂണും ബ്ലാക്കുമാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതുപോലൊരു പ്രിൻ്റാണ്. മെറൂണാണ് ബേസ് കളറ്. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണിത്. അടുത്തത് ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച്, ബേസ് കളറ് നല്ല ഡാർക്ക് ബ്ലാക്ക്. അങ്ങനെ 10 ഡിസൈനാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അപ്പം ഇതൊക്കെ 10 കളറും എടുക്കുന്നവരായിരിക്കും കൂടുതലും. ഫ്രോക്ക് നൈറ്റി ചെയ്യാനും അതുപോലെ തന്നെ ഈ അജ്രക് പ്രിൻറ്റിൽ മിറർ വർക്ക് അങ്ങനെയൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വർക്കുകളൊക്കെ ചെയ്ത് കൊടുത്താലും നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ ഒരു അജ്രക് പ്രിൻറ്റിൽ ഇതുപോലെ 10 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. 10 കളറല്ല, ഡിസൈൻ ചേഞ്ചായിട്ട് വരുന്നുണ്ട്. അതായത് ബ്ലാക്ക് മെറൂൺ കോമ്പിനേഷൻ. 153 ആണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. ഹോൾസെയിൽ പ്രൈസിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. അടുത്തത് നല്ല പ്യുവർ വൈറ്റിൽ വന്നിട്ടുള്ള അടിപൊളി ഒരു ഫ്ലോറൽ ഡിസൈനാണ്. അപ്പം നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിൻ്റാണ് കേട്ടത്. അപ്പോൾ ആ ഒരു പ്രിൻ്റ് കണ്ടിട്ട് എടുത്തതാണ്. അപ്പം അമ്മമാർക്ക് നൈറ്റി ചെയ്യാനും കുഞ്ഞുങ്ങൾക്ക് ഫ്രോക്ക് ചെയ്യാനും ഒക്കെ യൂസ് ചെയ്യാം. നല്ല സോഫ്റ്റായിട്ടുള്ള പ്യുവർ കോട്ടൺ ആണ്. അപ്പോൾ ഇതിൽ ബ്രാൻഡ് വന്നിട്ട് ആരിഷ് ടെക്സോ പ്രിൻ്റാണ്. ബേസ് കളറെല്ലാം നല്ല വൈറ്റാണ്. അപ്പോൾ ഇതിൽ ആ ഒരു ഫ്ലവറിലാണ് ആ ഒരു ചേഞ്ച് വരുന്നത്. ഇപ്പോൾ ഹോൾസെയിലായിട്ട് തന്നെ എടുക്കാൻ നോക്കുക. ഹോൾസെയിൽ പ്രൈസ് എന്ന് പറയുമ്പോൾ 153 ആണ് വരുന്നത്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. റീറ്റെയിൽ റേറ്റ് ഒരുപാട് കൂടുതലായിരിക്കും. ഇപ്പം കഴിഞ്ഞ വീഡിയോയിൽ 40-40 കോട്ടണിൽ വരുന്ന നൈറ്റി സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി പ്യുവർ കോട്ടൺ മെറ്റീരിയൽ അവൈലബിൾ ആയിരുന്നു. അതായത് 44 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. മീറ്റർ റേറ്റ് അതിൽ 90 ആയിരുന്നു റേറ്റ്. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ നോക്കിയിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. 320-ൻ്റെ ഒരുപാട് പേര് ചോദിക്കുന്നത് കൊണ്ടാണ് കഴിഞ്ഞ വീഡിയോയിൽ റണ്ണിങ് ഫാബ്രിക്സ് എടുത്താൽ അത് നിങ്ങൾക്ക് ആവശ്യമുള്ള ലെങ്ത്തിലും 3/4 സ്ലീവൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ദാ ഈ ഒരു ഡിസൈൻ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അടുത്തത് വളരെ സിമ്പിളായിട്ട് ഫ്രോക്ക് നൈറ്റി ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു പ്രിൻ്റാണ്. ക്യൂട്ടായിട്ടുള്ള പ്രിൻ്റുകളാണ് കേട്ടോ. അപ്പോൾ ഇതിൽ 10 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. Rahul ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. അപ്പം അങ്ങനെ അടുക്കി വെക്കുമ്പോൾ തന്നെ ആ ഒരു കളർ കോമ്പിനേഷൻ എല്ലാം വളരെ ക്ലിയറാണ്. അപ്പോൾ നമുക്കിതിൽ ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് ആഷ്, അടുത്തത് red, blue, violet, green, brick red, ചെറുപയർ വെച്ച മജന്ത, സഫയർ ഗ്രീൻ, അടുത്തത് മസ്റ്റാർഡ് യെല്ലോ. അപ്പോൾ ഇത്രയും കളർ ചേഞ്ചസ് ആണ് ഈ ഒരു പ്രിൻറ്റിൽ വരുന്നത്. അപ്പം ഇതും എല്ലാ കളർ ചേഞ്ചും എടുത്ത് ഫ്രോക്ക് നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്ത് വെച്ചാൽ ഇത് വന്ന് കാണുന്ന ആൾക്കാർ അതെടുത്തിട്ട് പോകും. അതായത് നല്ല ഭംഗിയായിരിക്കും. അപ്പം ഈ ഒരു പ്രിൻറ്റിൽ ഇതുപോലെ 10 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഇപ്പോൾ ഒരു കളറ് മാത്രം സെലക്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ഭംഗി അപ്പോൾ ഇതിൻ്റെ എല്ലാ കളർ ചേഞ്ചും എടുത്ത് സ്റ്റിച്ച് ചെയ്യുമ്പോഴായിരിക്കും. അപ്പോൾ നല്ലൊരു സെയിലാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അങ്ങനെ ചെയ്യുക. അടുത്തത് ഇതുപോലെ ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്. അപ്പോൾ ഇതിലും 10 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. Rahul ടെക്സോ പ്രിൻ്റാണ് ഇതിൽ ബ്രാൻഡ് വരുന്നത്. കണ്ടോ, ഇതുപോലെ നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ളൊരു പ്രിൻ്റാണ്, ഫ്ലോറൽ പ്രിൻ്റാണ്. എല്ലാം നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് എന്താ ഇതുപോലെ ഒരു ലാവണ്ടർ കളറാണ് വരുന്നത്. അടുത്തത് ബ്രിക്ക് റെഡ് അല്ലെങ്കിൽ ഓറഞ്ച് യെല്ലോ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇതിൽ വൈറ്റ് കളറിൽ വരുന്ന പ്രിൻ്റാണ്. നെക്സ്റ്റ് ബ്ലൂ, അടുത്തത് ഗ്രീൻ, നെക്സ്റ്റ് ഒരു ഒണിയൻ പിങ്ക്. അപ്പോൾ ഇതെല്ലാം 2.90-ന്റെ കട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിൽ കൂടുതലായിട്ട് വേണമെന്ന് ആഗ്രഹമുള്ളവർ, അതായത് വിഡ്ത്തൊക്കെ കൂടുതലായിട്ടുള്ള മെറ്റീരിയൽ വേണമെന്നുള്ളവർ നൈറ്റിയുടെ റണ്ണിങ് ഫാബ്രിക്സും അവൈലബിൾ ആണ്. അതായത് 40-40 കോട്ടൺ എല്ലാം നൈറ്റി സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. അത് മീറ്റർ 90 റുപ്പീസാണ് റേറ്റ് വരുന്നത്. അപ്പോൾ കൂടുതൽ ലെങ്ത്തും വിഡ്ത്തും ഒക്കെ വേണ്ടവർ അത് ഓർഡർ ചെയ്യുക. അപ്പോൾ ഇതിൽ ഇതുപോലെ 10 കളർ ചേഞ്ച് വരുന്നുണ്ട്. 2.90-ന്റെ കട്ടാണ്. XXL size nightie വരെ ഈ ഒരു മെറ്റീരിയൽ ഉപയോഗിച്ച് സ്റ്റിച്ച് ചെയ്യാം. Rahul ടെക്സോ പ്രിൻ്റാണ് ഇതിൽ ബ്രാൻഡ് വരുന്നത്. നെക്സ്റ്റ് കലങ്കാരി പ്രിൻ്റാണ്. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ റണ്ണിങ് ഫാബ്രിക്സിൽ ഇതുപോലുള്ള പ്രിൻറ്റുകൾ ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കലങ്കാരിയാണ്. അപ്പോൾ കലങ്കാരി നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. അപ്പോൾ ഇതിൽ ആ മിക്സ് ആൻഡ് മാച്ചും കൂടെ വരുമ്പോൾ ഒന്നും കൂടെ ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ആ ഒരു കളർ കോമ്പിനേഷനൊക്കെ നല്ല സൂപ്പറാണ്. ഗൗരവാണിതിൽ ബ്രാൻഡ് വരുന്നത്. ഈ പ്രിൻറ്റിൽ വരുന്ന ജയ്പൂർ കോട്ടൺ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഉണ്ടായിരുന്നു. അതായത് കണ്ടത് ഇതുപോലെ റണ്ണിങ് ഫാബ്രിക്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണ് ഞാൻ 90 റുപ്പീസ് പറഞ്ഞത് മീറ്ററിന്. നല്ല ഫാബ്രിക്കാണ്, നല്ല കോട്ടൺ ആണ്. അപ്പോൾ ഇതിൽ നമുക്ക് നൈറ്റി തുണിയിൽ ഇതാ ഇതുപോലെ ആ സെയിം പ്രിൻ്റ് തന്നെ വന്നിട്ടുണ്ട്. ഇതാ ഫസ്റ്റ് മെറൂണാണ് ബേസ് കളർ വരുന്നത്. അപ്പോൾ ഇതിൽ പെയറായിട്ട് വരുന്നത് ഇതുപോലൊരു ഡിസൈനാണ്. അപ്പോൾ രണ്ടും മിക്സ് ആൻഡ് മാച്ചായിട്ട് തന്നെ എടുക്കണം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ്. അടുത്തത് ഇതാ ഇതുപോലൊരു ഓറഞ്ച് യെല്ലോ. Next green. അടുത്തത് ബ്ലാക്ക്. അപ്പോൾ ഇതിൻ്റെ കുറേ കളേഴ്സ് ഇതാ ഇതുപോലെ റണ്ണിങ്ങിൽ അവൈലബിൾ ആണ്. വേണ്ടവർ കോണ്ടാക്ട് ചെയ്യുക. റണ്ണിങ് മെറ്റീരിയലിന് മീറ്റർ 90 റുപ്പീസാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആ ഒരു സെയിം പ്രിൻ്റ് തന്നെയാണ് നൈറ്റിയിലും വന്നിട്ടുള്ളത്. കണ്ട ഇതുപോലെ 5 കളർ ചേഞ്ചസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും 2.90-ന്റെ കട്ടാണ്. 153 ആണ് ഹോൾസെയിൽ റേറ്റ്. അടുത്തത് 2.90-ന്റെ കട്ടിൽ തന്നെ ഇന്തോനേഷ്യയിൽ അജക് പ്രിൻ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 165 ആണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൽ 3 കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. ഫസ്റ്റ് നല്ല റെഡാണ്, ഒരു മെറൂണിഷ് റെഡാണ് കേട്ടോ. അടുത്തത് കരിനീല എന്ന് പറയാം, പക്ഷെ നേരിട്ട് ഫസ്റ്റ് കാണുമ്പോൾ നമുക്ക് ബ്ലാക്ക് ആയിട്ടാണ് ഫീൽ ആകുന്നത്. ബ്ലാക്ക് തന്നെ കുറച്ച് ചെറിയൊരു മിക്സിംഗ് ഉള്ളു ബ്ലൂ. അടുത്തത് മെറൂൺ. ഈ ഒരു പ്രിൻറ്റിൽ ഇതുപോലെ 3 കളർ ചേഞ്ചസ് ആണ് വരുന്നത്. ഇന്തോനേഷ്യയിൽ വന്നിട്ടുള്ള അജ്രക് പ്രിൻ്റാണ്. അപ്പോൾ വേണ്ട ഒരു വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസാണുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. All India delivery available ആണ്. പോസ്റ്റലായിട്ടാണ് മെറ്റീരിയൽസ് അയക്കുന്നത്. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.